ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ നമ്മുടെ ലോക്സഭാ എലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ എലക്ഷനിൽ പതിനെട്ട് സീറ്റുകൾ യു ഡി എഫ് നേടി, ഒരു സീറ്റ് എൽ ഡി എഫ് നേടി, ഒരു സീറ്റ് എൻ ഡി എ നേടി. അങ്ങനെ നമ്മുടെ കേരളത്തിലെ ഇരുപത് സീറ്റുകളും എലക്ഷൻ പൂർണ്ണമായിട്ടും സമാധാനപരമായി അവസാനിച്ചു. രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ വരും. ഒന്ന് വടകരയിലും മറ്റൊന്ന് ചേലക്കരയിലും. സോറി, ഒരെണ്ണം പാലക്കാടും മറ്റൊന്ന് ചേലക്കരയിലും. കാരണം ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ചുകൊണ്ട് ആ വടകര എന്ന് വായിൽ വന്നു പോയതാണ്, ക്ഷമിക്കുക. അപ്പോൾ പാലക്കാടും ചേലക്കരയിലുമാണ്. ചേലക്കര എം എൽ എ ആയിരുന്നുള്ള രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്ന് എം പി ആയി പോകുന്നു. പാലക്കാട് എം എൽ എ ആയിരുന്നുള്ള ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് എം പി ആയി പോകുന്നു. വടകരയിലെ ഷാഫി പറമ്പിലോ ശൈലജ ടീച്ചറോ ആര് ജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അത് പാലക്കാട് നടക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ് എല്ലാവരും കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. കാരണം ചേലക്കര എന്ന് പറയുന്നത് സി പി എം കോട്ടയാണ്. ഒരു പക്ഷേ രമ്യ ഹരിദാസിനെയൊക്കെയാണ് അവിടെ പരിഗണിക്കുന്നത്. ചിലപ്പോൾ ശക്തമായ മത്സരത്തിലൂടെ ഷാനിമോൾ ഉസ്മാൻ ജയിച്ച പോലെ ചിലപ്പോൾ രമ്യ ഹരിദാസ് ജയിച്ചേക്കാം. അതുകൊണ്ട് അവിടെ C P M versus Congress അല്ലെങ്കിൽ L D F U D F മത്സരമാണ് ചേലക്കര. പക്ഷെ പാലക്കാട് സ്ഥിതി അതല്ല. പാലക്കാട് മണ്ഡലം നഗര മണ്ഡലത്തിൽ യു ഡി എഫും ബി ജെ പിയും സ്ട്രേറ്റ് ടു സ്ട്രേറ്റ് ഫൈറ്റാണ് നടക്കാൻ പോകുന്നത്. കാരണം അവിടെ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ഏതാണ്ട് മൂ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ജയിച്ചത്. പല പഞ്ചായത്തുകളിലും മെട്രോമാനി ശ്രീധരൻ ലീഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബി ജെ പി ലീഡ് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. സി പി എം ഏതാണ്ട് മുപ്പത്താറായിരത്തോളം വോട്ടുകളിൽ ഒതുങ്ങിപ്പോന്നു. സി പി എം ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ മുപ്പത്തെട്ടായിരത്തോളം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് മുപ്പത്തി ആറായിരം ആവുന്നു. അങ്ങനെ സി പി എം ഒതുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നിയമസഭാ മണ്ഡലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാലക്കാട് ജാതി സമവാക്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഹിന്ദുവായ കോൺഗ്രസ്സുകാരൻ അവിടെ ജയിക്കാനാണ് സാധ്യത. ഞാനീ പറയുന്നത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ സമൂഹം അങ്ങനെ ജാതിയുടെ മടി മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർപെട്ടിരിക്കുന്നു. രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ്. ജാതി മത അടിസ്ഥാനത്തിൽ തന്നെയാണ് ആളുകൾ ജയിക്കുകയും തോൽക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് സമൂഹം മാറി. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ജാതിയുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. പാലക്കാട് എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിനെ പോലൊരു മതേതരവാദി ജയിച്ചൊരു മണ്ഡലത്തിൽ ഇനി ഒരാൾ ജയിക്കണം, ഷാഫി പറമ്പിൽ അല്ലാതെ ഒരാൾ ജയിക്കണമെങ്കിൽ അവിടെ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു ഹിന്ദുവിന് മാത്രമേ ജയിക്കാൻ സാധിക്കുള്ളൂ. ഇത് ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല, കൃത്യമായി പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അല്ലെങ്കിൽ മറ്റാരെ പരീക്ഷിച്ചാലും അവിടെ ഒരു വിജയത്തിലേക്ക് എത്തുകയില്ല. അല്ലെങ്കിൽ അവിടുത്തെ സാമൂഹിക ചിന്താഗതികളെ മാറ്റണം, ഒരു മതേതര മണ്ണായിട്ട് മാറേണ്ടതുണ്ട്. അതിന് ഈ U D F L D F ഒക്കെ കിടഞ്ഞ് ശ്രമിക്കണം. കാരണം ബി ജെ പി അവിടെ പരീക്ഷിക്കുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് അവിടെ നടപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെ സംസാരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് സി കൃഷ്ണകുമാറിന് തന്നെയാണ് സാധ്യത. അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഈ പാല ഈ ലോക്സഭാ ഇലക്ഷന് പാലക്കാട് മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് രണ്ടാമതെത്തിയ ആളാണ്. അദ്ദേഹം പാലക്കാട് നിയോജക മണ്ഡലത്തില് രണ്ടാമതെത്തിയതാണ്. അദ്ദേഹം പാലക്കാട് നിയോജക മണ്ഡലത്തിൽ, പാർലമെന്റിലെ നിയോജക മണ്ഡലം കണക്കെടുക്കുമ്പോൾ പാലക്കാട് അദ്ദേഹം രണ്ടാമത് വന്നതാണ്. നമുക്ക് ഇനി ഈ പാർലമെന്റ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിയോജക മണ്ഡലത്തിൽ കിട്ടിയ വോട്ടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. യു ഡി എഫിന് അമ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകൾ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചു. എൻ ഡി എക്ക് നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തിരണ്ട് വോട്ട് കിട്ടി. എൽ ഡി എഫിന് മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുകളാണ് ലഭിച്ചത്. ഏതാണ്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷം ലോക്സഭയിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് യു ഡി എഫിന് വി കെ ശ്രീകണ്ഠന് ലഭിച്ചു. ഇനി നമുക്ക് ഷാഫി പറമ്പിൽ മത്സരിച്ചപ്പോഴുള്ള കണക്ക് നോക്കാം. ഷാഫി പറമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിക്കുമ്പോൾ മൊത്തത്തിൽ അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടുകളാണ് ലഭിച്ചത്. അതായത് ശ്രീധരന് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ ലഭിച്ചു. സി പി എം സ്ഥാനാർത്ഥി പി സി പി പ്രമോദിന് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ ലഭിച്ചു. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി ജയിക്കുന്നത്. എന്നാൽ അതിനെ സംബന്ധിച്ച് ലോക്സഭയിലേക്ക് വരുമ്പോൾ വോട്ടുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. നിയമസഭാ മണ്ഡലത്തിൽ ആയ പാലക്കാട് ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ പോൾ ചെയ്ത വോട്ടുകളിൽ ഗണ്യമായ കുറവുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. യു യു ഡി എഫിന് അമ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകളെ കിട്ടിയുള്ളൂ. ഏതാണ്ട് രണ്ടായിരത്തോളം വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. എൻ ഡി എക്ക് നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തി രണ്ട് വോട്ടുകളായിട്ട് അവർക്ക് നിയമസഭയിലേക്ക് കിട്ടിയതിനെക്കാട്ടിലും ഏതാണ്ട് ഒരു പതിനായിരത്തിനടുത്ത് വോട്ടുകൾ എൻ ഡി എക്ക് കുറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിന് മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ് കിട്ടിയത്. അവർക്കും ഏതാണ്ട് ഒരു രണ്ടായിരത്തോളം വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ ഡി എ സംബന്ധിച്ച് പതിനായിരത്തോളം വോട്ടുകൾ പാലക്കാട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ കണക്കുകൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനായിരുന്നു. എൽ ഡി എഫിൻ്റെത് യു ഡി എഫിൻ്റെത് ഷാഫി പറമ്പിൽ തന്നെയായിരുന്നു. എൽ ഡി എഫിൻ്റെത് കൃഷ്ണകുമാറായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകൾ ഷാഫി പറമ്പിൽ ലഭിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നാലാ നാൽപ്പതിനായിരത്തി എഴുപത്തി ആറ് വോട്ട് നേടി. യു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾ നേടി. അന്ന് ഏതാണ്ട് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നാണ് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് ഷാഫി പറമ്പിലെത്തിയത്. പക്ഷേ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് യു ഡി എഫിന് പ്രത്യാശ നൽകുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ പരിഗണിക്കുന്ന സ്ഥാനാർത്ഥികളെ കൂടി നമുക്കൊന്ന് പറയാം. ഒന്ന് രാഹുൽ മാങ്കൂട്ടം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെയും അതുപോലെ തന്നെ B T Balram, K P C സിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ബി ടി ബൽറാമിനെയുമാണ് യു ഡി എഫ് പരിഗണിക്കുന്നതെന്നാണ് കിട്ടുന്നത്.
എൽ ഡി എഫിൻ്റെതായിട്ട് നിലവിലെ പേരുകളൊന്നും അങ്ങനെ കേൾക്കുന്നില്ല. പക്ഷെ ബി ജെ പിയുടേതായിട്ട് നമ്മുടെ പത്മജ വേണുഗോപാലിന്റെ പേരും അതുപോലെ തന്നെ C K C K Krishna C കൃഷ്ണകുമാറിന്റെ പേരും കേൾക്കുന്നുണ്ട്. ഒരു പക്ഷേ സി കൃഷ്ണകുമാർ ചിലപ്പോൾ സ്ഥാനാർത്ഥിയായി, കാരണം അദ്ദേഹം പാർലമെന്റിൽ വലിയൊരു മാ വോട്ടുകൾ വർദ്ധിപ്പിച്ചു മൊത്തത്തിൽ എൻ ഡി എക്ക്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വോട്ട് കുറവാണെങ്കിലും മൊത്തത്തിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം രണ്ടാമത് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പത്മജ വേണുഗോപാലിന് സാധ്യതയുണ്ട്. ഇവിടെ ബി ടി ബലറാമിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് സാധ്യതയുണ്ട്. ഇനിയിപ്പോ രണ്ടുപേരാണെങ്കിലും ഈ രണ്ട് ചെറുപ്പക്കാരാണെങ്കിലും ഒന്ന് വി ടി ബലറാമിനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം ഒരു നെഹ്റുയിസ്റ്റ് ചിന്താഗതിക്കാരനാണ്. ഒരു പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഒരു നിരീശ്വരവാദി അല്ലെങ്കിൽ ഒരു യുക്തിവാദി ഇദ്ദേഹം. കാരണം രാഹുൽ മാങ്കൂട്ടം ഒരു വിശ്വാസി തന്നെയാണ്, അദ്ദേഹം ഒരു വിശ്വാസിയാണ്. ഒരു പക്ഷെ അദ്ദേഹത്തിന് കൂടുതൽ ചാൻസ് ഇവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോ ഇവര് മാക്സിമം പിടിക്കാൻ പോകുന്നത് ശക്തമായ മത്സരം നടക്കുമ്പോൾ ഒരു അമ്പത്തി നാലായിരം വോട്ട് അല്ലെങ്കിൽ അമ്പത്തിരണ്ടായിരം വോട്ടുകളിലേക്കൊക്കെ യു ഡി എഫ് വരും. അതുപോലെ തന്നെ ബി ജെ പി ഏതാണ്ട് അതിനടുത്ത് വോട്ടുകളിലേക്ക് വരും. സി പി എം ഏതാണ്ട് ഒരു മുപ്പത്തയ്യായിരം വോട്ടുകളിലേക്ക് ഒതുങ്ങും. അപ്പൊ B J P versus Congress മത്സരം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. എവിടെയാണ് മറ്റു പാർട്ടിക്കാരുടെ പിന്തുണ? ഏതാണ്ട് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് തന്നെ അതാണ്. പ്രത്യേകിച്ച് എസ് ഡി പിയുടെ പിന്തുണ, എസ് ഡി പിയുടെ പിന്തുണ പാലക്കാട് യു ഡി എഫിന് ഇത്തവണ കിട്ടി. അത് വലിയ രീതിയിൽ അവരുടെ വിജയത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഏതാണ് ഇരുപത്തിരണ്ടായിരത്തോളം വോട്ട് എസ് ഡി പിയുടേത് പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. അത് പാർലമെന്റിൽ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് പതിനായിരത്തിനടുത്തോളം വോട്ടുകൾ എസ് ഡി പിക്ക് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന്, നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് സ്വരുക്കൂട്ടാൻ സാധിക്കുന്ന വോട്ടുകളുണ്ട്. പതിനായിരത്തിനടുത്ത് വരുന്ന വോട്ടുകളുണ്ട്. അത് കൃത്യമായിട്ട് വിജയത്തെ സ്വാധീനിക്കും. അത് യു ഡി എഫിലേക്ക് എത്തുകയാണെങ്കിൽ ബി ജെ പിയുടെ വെല്ലുവിളികളെ മറികടന്ന് ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പാലക്കാട് എസ് ഡി പിയുടെ പിന്തുണ വളരെ നിർണായകരമാണ്. ഇനിയിപ്പോ എൽ ഡി എഫ് മുപ്പത്തയ്യായിരത്തിലേക്ക് പോയ ഒരു നാൽപ്പത്തയ്യായിരം വോട്ട് കൂടി എൽ ഡി എഫിലേക്ക് പോകും. അത് യു ഡി എഫിൽ നിന്നുള്ള വോട്ടുകൾ കുറയും. അങ്ങനെ ബി ജെ പി വോട്ടുകൾ കോൺഗ്രസ് പിടിച്ച ഒരു പക്ഷേ സി പി എമ്മിനും ചിലപ്പോൾ ഒരു വിജയ സാധ്യതയിലേക്ക് വരും, സി പി എം ശക്തമായിട്ട് പ്രവർത്തിച്ച. അപ്പൊ എസ് ഡി പി വോട്ടുകൾ എങ്ങോട്ട് പോകുന്നു, അവര് വിജയത്തിലേക്ക് എത്താനുള്ളൊരു സാധ്യത പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വളരെ വലുതാണ്. അത് സ്ഥാനാർത്ഥി നിർണയത്തിലും ഇവരുടെ പിന്തുണയുടെ കാര്യത്തിലും ഒക്കെ നിയലിച്ച് നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ ചർച്ചയാവാൻ പോവുകയാണ്. ഈ കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ എസ് ഡി പി ഐ പിന്തുണ വളരെ നിർണായകമായിരിക്കും.